ബീച്ചിലൊരു ബെഞ്ചിലിരിക്കുക എന്ന് രണ്ടുപേരും. പവിയുടെ ഉള്ളിൽ എന്താണ് നീൽ പറയാൻ പോകുന്നത് എന്ന ടെൻഷനായിരുന്നു. എന്നാൽ നീലിന് എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന ടെൻഷനും. പവി, ഞാൻ നിന്നോടിന്ന് പറയാൻ പോകുന്നത് എൻ്റെ പാസ്റ്റാണ്. പവി എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയും പറയാതിരിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. പവി നീലിനെ നോക്കി അവൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കാനായി തയ്യാറായി. എനിക്കൊരു അനിയത്തിയുണ്ട്. നീ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കീർത്തിയുടെ കാര്യവും. എന്നോട് പറഞ്ഞു അമ്മാളു. മുത്തശ്ശൻ മരിക്കുന്നത് വരെയുള്ളൂ പറഞ്ഞുള്ളൂ. അറ്റാക്ക് വന്ന് എൻ്റെ മുത്തശ്ശൻ മരിക്കുമ്പോഴും എൻ്റെ ഉള്ളിലുള്ള വിഷമം അമ്മാളു ആയിരുന്നു. എങ്ങനെ അവളെ സമാധാനിപ്പിക്കുമെന്നത് എന്നെ വല്ലാതെ തളർത്തി. അമ്മാളു മുത്തശ്ശനെ കാണാത്തത് കൊണ്ട് ആകെ തളർന്നു. കീർത്തി എൻ്റെ തറവാടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ പുതുതായി താമസത്തിന് വന്നതാണ്. അവിടുത്തെ കോളേജിൽ തന്നെയായിരുന്നു ഞാനും അവളും. അവളെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്നു. എനിക്ക് അവളോട് അങ്ങനെയൊന്നും തോന്നിയതുമില്ല. പിന്നെ പയ്യെ പയ്യെ ഞാൻ അവളെ ഇഷ്ടപ്പെടാനും തുടങ്ങി. അത് ഞാൻ അവളോട് മറച്ചു വെച്ചു. പക്ഷേ അവളെങ്ങനെയോ കണ്ടുപിടിച്ച് എന്നോട് ചോദിച്ചു. അവിടെ ഞാൻ തോറ്റു. എൻ്റെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞു. പക്ഷേ എനിക്ക് അവളോട് ഒട്ടും റൊമാൻറ്റിക് ആവാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം പറഞ്ഞ് അവൾ വഴക്കിന് വരും. ചില സമയത്ത് ഇവൾക്ക് വട്ടാണോ എന്ന് വരെ തോന്നും. പക്ഷേ എനിക്ക് അവളെ എന്ന് വെച്ച ജീവനായിരുന്നു. അപ്പോഴും എൻ്റെ മനസ്സിൽ അമ്മാളു ആയിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് കോളേജിലായിരുന്ന സമയം അമ്മാളു റൂമിൽ തന്നെയായിരുന്നു അധികവും. അന്ന് ഞാൻ എൻ്റെ റൂമിലിരുന്ന് ബുക്ക് വായിക്കുവാണ്. എൻ്റെ റൂമിൻ്റെ ജനലിലൂടെ കീർത്തിയുടെ വീട് കാണാൻ പറ്റും. ആ സംഭവം ഓർത്തു. നീല് ബുക്ക് വായിച്ചിരിക്കുമ്പോഴാണ് കീർത്തി അവളുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ഹെൽമെറ്റ് വെച്ച ആളുമായി സംസാരിക്കുന്നത് കണ്ടത്. ആദ്യം നീലൊന്നും കാര്യമാക്കിയില്ല. കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ അവൾ നീലിൻ്റെ വീട്ടിലേക്ക് വരുന്നത് കണ്ടു. അവൻ താഴേക്ക് പോയി. അവിടെയെങ്ങും കീർത്തിയെ കണ്ടില്ല. പുറത്തിറങ്ങി നോക്കിയപ്പോൾ കുളക്കടവിൻ്റെ പുറത്തേക്ക് വരുന്ന കീർത്തിയെയാണ്. നീലിനെ കാണാഞ്ഞത് കൊണ്ട് തന്നെ അവൾ പുറകെ വശം വഴി വീടിന് മുന്നിൽ വന്നു. നീലിവൾക്കിതെന്താ പറ്റിയെന്ന രീതിയിൽ മുന്നിൽ ചെന്നു. കീർത്തി നോക്കുമ്പോൾ കുളക്കടവിലേക്ക് പോകുന്ന വഴിയിലൂടെ അവളുടെ അടുത്തേക്ക് വരുന്ന നീലിനെയാണ് കാണുന്നത്. അവളാകെ പേടിച്ചു വിറച്ചു. അത് സമർത്ഥമായി മറച്ചു വെച്ചു. നീ എന്താ പിന്നിലൂടെ ഇങ്ങോട്ട് വന്നേ? കുളക്കടവിൽ എന്തായിരുന്നു? അത് ഞാൻ വെറുതെ പോയതാ. കീർത്തി എങ്ങനെയൊക്കെയോ വിക്കി വിക്കി പറഞ്ഞൊപ്പിച്ചു.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ചുമ്മാ വന്നതാ. എന്നാ ഞാൻ പോവാട്ടോ. അത് പറഞ്ഞ് കീർത്തി പോയി. ഇവൾക്കിതെന്താ പറ്റിയേ, ആകെ ഒരു വിഷപ്പിശക്. അതും ആലോചിച്ച് അവൻ തിരിഞ്ഞു പോകാൻ നേരത്ത് എന്തോ ഒരു ഉൾപ്രേരണയിൽ കുളക്കടവിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച അവനെ വല്ലാതെ തളർത്തി. വീണ്ടും ബലം സംഹരിച്ച് അവൻ ബോധമറ്റ് കിടക്കുന്ന അമ്മാളുവിൻ്റെ അടുത്തേക്ക് ഓടി. അവൻ്റെ കാലുകൾ ഇടറുന്നത് അവൻ അറിഞ്ഞു. മോളെ അമ്മാളു, എഴുന്നേൽക്കടാ, ഏട്ടനാടാ വിളിക്കണേ. അമ്മാളു. എന്താടാ? അവൻ അമ്മാളുവിനെ കോരിയെടുത്ത് വീടിന് മുന്നിൽ വന്നു. ബഹളം കേട്ട് മുത്തശ്ശിയും ഉമ്മറത്തേക്ക് വന്നു. അയ്യോ അമ്മാളു, എന്താ മോനെ കുട്ടിക്ക് പറ്റിയേ? മുത്തശ്ശിയാകെ പരിഭ്രാന്തിയോടെ ചോദിച്ചു. അറിയില്ല മുത്തശ്ശി, പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റൽ പോകാം. അത് പറഞ്ഞ് നീലു വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. അവർ പോകുന്നത് നോക്കി ഒരു മതിലിനപ്പുറമായി കീർത്തിയും ഉണ്ടായിരുന്നു. അമ്മാളുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. നീലു മുത്തശ്ശിയുടെ തളർച്ചയോടെ അവിടെയുള്ള കസേരയിലിരുന്നു. ഡോക്ടർ വന്നു. ഈ കുട്ടിക്ക് മാനസികമായ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഉണ്ട് ഡോക്ടർ, മോൾക്ക് ഇപ്പൊ കുഴപ്പമില്ല. ഡോക്ടർ അത് പറഞ്ഞ് നീലിൻ്റെ പുറകിലിരുന്ന മുത്തശ്ശിയെ നോക്കിയിട്ട് പറഞ്ഞു. താങ്കൾ എൻ്റെ റൂമിലേക്ക് വരൂ, കാര്യം വിശദമാക്കാം. അത് പറഞ്ഞ് ഡോക്ടർ പോയി. എന്തോ ഒരു വേദന അവനെ വളഞ്ഞു. Doctor, may I coming? Yes, come. Your good name please? Neeljith. Listen mister Neeljith, ആ പേഷ്യൻ്റ് മാനസിക നില തെറ്റിയ ഒരു കുട്ടിയാണ്. ഈയിടക്ക് എന്തെങ്കിലും ഷോക്ക് ആ കുട്ടിക്കുണ്ടായിട്ടുണ്ടോ? യെസ് ഡോക്ടർ, ഞങ്ങളുടെ മുത്തശ്ശൻ മരിച്ചു. ആ ഷോക്ക് കൊണ്ട് തന്നെ ആ കുട്ടി നല്ല രീതിയിൽ തളർന്നിരുന്നു ഇല്ലേ? അതെ ഡോക്ടർ. തളർന്നിരിക്കുന്ന സമയത്ത് ആ കുട്ടി എന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഷോക്കാണിപ്പോൾ സംഭവിച്ചത്. ഇനിയും ഈ കുട്ടിക്ക് എന്തെങ്കിലും ഷോക്കുണ്ടായാൽ അത് ഈ കുട്ടിയുടെ ജീവന് തന്നെ ഭീഷണിയിലാണ്. നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഒരു അശ്രദ്ധ മതി ആ കുട്ടിയുടെ ജീവൻ ഇല്ലാതാക്കാൻ. നീലിതെല്ലാം കേട്ട് ആകെ തകർന്നു പോയി. നിങ്ങൾക്കിന്ന് തന്നെ കുട്ടിയെ കൊണ്ടുപോകാം. Thank you doctor. നീലമ്മാളുവിൻ്റെ അടുത്തേക്ക് ചെന്നു. തളർന്നു കിടക്കുന്ന അവൻ്റെ സ്വന്തം അനിയത്തിയെ കണ്ട് അവൻ്റെ ഉള്ളം നീറിപ്പുകഞ്ഞു. അവൻ്റെ മനസ്സിലേക്ക് രാവിലെ കീർത്തിയായി നടന്ന സംഭവം വന്നു. എന്തൊക്കെയോ സംശയം അവന് തോന്നി. ചേട്ടാ, അമ്മാളുവിൻ്റെ തളർച്ചയേറിയ ശബ്ദം കേട്ടാണ് നീൽ ചിന്തകളിൽ നിന്ന് മുക്തനായത്. ആ ചേട്ടൻ്റെ മോളെണീറ്റോ? നീലമ്മാളുവിൻ്റെ തലയിൽ തലോടി. ചേട്ടാ, അമ്മാളുവിന് എന്താ പറ്റിയേ? അത് അമ്മാളുവിനെ ചെറിയൊരു വാവ് വന്നല്ലോ. അയ്യോ ചേട്ടാ, അപ്പോൾ എന്നെ കുത്തുവോ? ഇല്ലല്ലോ അമ്മാളു, നമുക്ക് വീട്ടിൽ പോവാം. പോവാലോ, വാ, മുത്തശ്ശി പുറത്തുണ്ട്. നീലമ്മാളുവിനെ എടുത്ത് തോളിൽ കിടത്തി പുറത്തേക്ക് പോയി. മോളെ അമ്മാളു. മുത്തശ്ശി അവരുടെ അടുത്തേക്ക് ഓടി വന്നു. മുത്തശ്ശി, അമ്മാളുവിന് വാവുവാ. സാരില്ലേ കുട്ടിയെ, എല്ലാം മാറിക്കോളൂട്ടോ. മുത്തശ്ശി വാത്സല്യത്തോട് അമ്മാളുവിനോട് പറഞ്ഞു. അവർ കാറിൽ കയറി തറവാട്ടിലേക്ക് പോകുമായിരുന്നു. ചേട്ടാ, അമ്മാളുവിന് മുത്തശ്ശനെ കാണണം.
വിതുമ്പലോടെ അവൾ നീലിൻ്റെ ഷർട്ടിൽ പിടിച്ചു പറഞ്ഞു. നീലാകെ വല്ലാതെയായി. മുത്തശ്ശൻ ഇവിടെ ഇല്ലല്ലോ അമ്മാളുവേ. ഉള്ളിലെ സങ്കടം മറച്ചു വെച്ച് നീൽ അമ്മാളുവിന് മറുപടി കൊടുത്തു. മുത്തശ്ശി കണ്ണീരടക്കി പിടിച്ചിരുന്നു. മുത്തശ്ശൻ എവിടെ പോയതാ? അമ്മാളു ആകാംക്ഷയോടെ ചോദിച്ചു. മുത്തശ്ശനെ ഒരു സ്ഥലത്ത് പോയേക്കുവാ, തിരിച്ചു വരാൻ പറ്റില്ല. ഇനി നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റുള്ളൂ. എന്നാ അമ്മാളു മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുക. എവിടെ സ്ഥലം? അമ്മാളു, നീ ഇതെന്തൊക്കെയാ പറയണേ? അങ്ങനെയൊന്നും പറയില്ലട്ടോ. അതെന്താ, ഞാൻ പോവും. അമ്മാളു വാശിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. നീലിൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സ് നീറി നീറി പുകഞ്ഞു. നീൽ അവരെ വീട്ടിലാക്കിയിട്ട് കീർത്തിയെ കാണാനായി അവളുടെ വീട്ടിലേക്ക് പോയി. കീർത്തി, അവൻ ഉറക്കെ വിളിച്ചു. മുകളിൽ നിന്നും ഇറുകിയ ജീൻസും വയറിൻ്റെ കഷ്ടിയുള്ള ഒരു കൈയില്ലാത്ത ടോപ്പും മുഖത്ത് ഒരു ലോഡ് മേക്കപ്പും ഇട്ട് വരുന്നവളെ നീൽ അല്പം സംശയത്തോടെ നോക്കി. ഹേയ് നീൽ, എന്താ ഇവിടെ? ഉള്ളിലെ പേടി മറച്ചു വെച്ച് അവൾ അവനോട് ചോദിച്ചു. അവനെ കെട്ടിപ്പിടിച്ചു നിന്ന കീർത്തിയെ മാറ്റി നിർത്തി അവൻ സംസാരിച്ചു. കീർത്തി, നീ ഇന്ന് കുളക്കടവിൽ പോയപ്പോൾ അവിടെ നീ അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അത് ആ ഉണ്ടായിരുന്നു, ആ അമ്മാളു. എന്താ നീൽ, വാട്ട്സ് the matter? നീ അമ്മാളുവിനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഞാനോ? ഇല്ല. എന്താടാ കാര്യം? നീൽ നടന്ന സംഭവം പറഞ്ഞു. അപ്പോ നീൽ, നീ എന്നെ സംശയിക്കുകയാണോ? എനിക്കെന്തിനാ നിന്റെ അമ്മാളുവിനോട് ദേഷ്യം? എന്നാലും നീ എന്നെ സംശയിക്കുമെന്ന് കരുതിയില്ല. കീർത്തി പ്ലീസ്, ഞാൻ ആ സിറ്റുവേഷനിലായിരുന്നു, അപ്പോൾ അറിയാതെ. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. Okay Neel, it's okay. എന്നാലും നീ എന്നോട്. I am sorry Keerthi. അതും പറഞ്ഞ് നീലൊന്നും പറയാതെ തിരികെ പോയി. നീ എന്ത് പൊട്ടനാണ് നീൽ. അമ്മാളു, അവളെ കൊല്ലാനുള്ള വഴി നീ തന്നെ എനിക്ക് കാണിച്ചു തന്നു. അവളെ കൊല്ലണം, എങ്കിലേ നിന്റെ മുത്തശ്ശ കിളവൻ ആ ഭ്രാന്തിപ്പെണ്ണിൻ്റെ പേരിൽ എഴുതി വെച്ച സ്വത്ത് മുഴുവനും നിന്റെ പേരിൽ വരുവുള്ളൂ. പിന്നെ നിന്നെ വിവാഹം കഴിച്ച് കുറേ കഴിഞ്ഞ് ഞാൻ തന്നെ നിന്നെ ഡിവോഴ്സ് ചെയ്യും. നിന്റെ പേരിലുള്ള എല്ലാ സ്വത്തും ഞാൻ നേടിയെടുക്കും. എന്നിട്ട് എൻ്റെ റോഹൻ്റെ കൂടെ ഞാൻ ജീവിക്കും. ഒരു പുച്ഛം കലർന്ന ചിരിയോട് അവൾ അത്രയും ആലോചിച്ച് തിരിഞ്ഞു നടന്നു. കുറേ നാളുകൾ അങ്ങനെ പോയി. അന്നൊരു ദിവസം നീൽ കോളേജിൽ പോയിരുന്നു. അമ്മാൾ റൂമിനുള്ളിൽ തന്നെ കിടക്കുവാണ്. മുത്തശ്ശിയാണെങ്കിൽ അടുക്കളയിലും. കീർത്തി ആരും കാണാതെ അമ്മാളുവിൻ്റെ റൂമിൽ കയറി. എടീ! ഉറങ്ങിക്കിടന്ന അമ്മാളുവിനെ അവൾ തല്ലി വിളിച്ചു. അവളെ കണ്ടു പേടിച്ചു ബെഡിലൊരു മൂലയിൽ പോയി മാളുയിരുന്നു. എടി, നിന്നോടൊരു കാര്യം പറയാൻ വന്നതാ ഞാൻ. ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ നിന്റെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകാൻ. എന്നിട്ടെന്താടി പോകാത്തേ? ഇല്ല, ഞാൻ പോവൂല, എന്നെ ചേത്തൻ വഴക്ക് പറയും. ഓ പിന്നെ എടി, നീ കാരണമാ നിന്റെ മുത്തശ്ശൻ മരിച്ചത്. നീ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നിന്റെ മുത്തശ്ശൻ ഇപ്പൊ ജീവനോടെ ഉണ്ടായേനെ. ഇല്ല, എൻ്റെ മുത്തശ്ശൻ മരിച്ചിട്ടില്ല, ഒരു സ്ഥലത്ത് പോയേക്കുവാ. ആര് പറഞ്ഞു? നിന്റെ മുത്തശ്ശൻ ചത്തുപോയടി അസത്തെ. അതിന് കാരണം നീയാ. നിന്റെ ചേട്ടൻ മുത്തശ്ശൻ ഇല്ലാതാക്കിയത് നീയാ. നിന്റെ ചേട്ടൻ്റെ കണ്ണുനീരിൽ കാരണമാ നീയ്. നീയാ എല്ലാത്തിനും കാരണം. പോയി ചത്തൂടെ. നീ കാരണം ഇനി ബാക്കിയുള്ളവർ കൂടി മരിക്കും. എല്ലാവരെയും നീ കൊല്ലും. ഛേ! അത് പറഞ്ഞ് കീർത്തി ഒരു പുച്ഛച്ചിരിയോടെ പുറത്തേക്ക് പോയി.
അവൾ പറഞ്ഞ ഓരോ വാക്കും സത്യമല്ലെങ്കിലും മാനസിക നില തെറ്റിപ്പോയ ആ ഭ്രാന്തിക്ക് അതൊക്കെ സത്യമായിരുന്നു. ആ ഷോക്ക് അവളെ കൊണ്ട് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അവളുടെ ആകെയുള്ള ലോകം താൻ കാരണമായി ഇല്ലാതായി എന്നുള്ള കള്ളം അവൾ വിശ്വസിച്ചു. അത് അവൾക്ക് താങ്ങാവുന്നതിനും അപ്പുറമായി. ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് ആ പാവം കുട്ടി തളർന്നു വീണു. ഇതൊന്നും അറിയാതെ കോളേജിൽ നിന്നും വന്ന നീല് കുളിച്ച് ഫ്രഷായി അമ്മാളുവിനെ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തോ ഓർത്ത് അവൻ കീർത്തിയുടെ വീട്ടിലേക്ക് പോയി. വാതിലടച്ചു കിടക്കുന്നത് കണ്ട് അവനൊന്ന് പിടിച്ചു നോക്കി. തനിയെ ആ വാതിൽ തുറന്നു. ആരെയും വിളിച്ചിട്ട് വരാഞ്ഞത് കൊണ്ട് തന്നെ അവൻ കീർത്തിയുടെ റൂമിലേക്ക് പോയി. റൂമിലെത്താറായപ്പോൾ എന്തൊക്കെയോ ആരോ സംസാരിക്കുന്നത് കേട്ട് നീലിന്റെ കാലുകൾ നിശ്ചലമായി. ഹേയ് റോഹൻ, ഇപ്പോൾ അമ്മാളു ആ ഭ്രാന്തി ചത്തിട്ടുണ്ടാവും. അവൾ ചത്തിട്ട് വേണം എനിക്ക് നീലിനെ വിവാഹം കഴിക്കാൻ. ആ ഭ്രാന്തിയുടെ സ്വത്തും അവൻ്റെ സ്വത്തും എടുത്ത് ഞാൻ തന്നെ അവനെ ഡിവോഴ്സ് ചെയ്യും. എന്നിട്ട് നമുക്ക് എന്നും ആരെയും പേടിക്കാതെ ഓരോ നിമിഷവും ഇതുപോലെ പോകാം. പൂർണ്ണ നഗ്നമായ ഒരു പുതപ്പിനുള്ളിൽ റോഹന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് കീർത്തി പറഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും നിന്ന നീലിന് ആകെ ഒരു മരവിപ്പായിരുന്നു. ഡീ! നീലോടി വന്ന് അവളുടെ മുടിക്കൊത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് തലങ്ങും വിലങ്ങുമിട്ട് അടിക്കാൻ തുടങ്ങി. നിന്നെ ഞാൻ ഇത്ര സ്നേഹിച്ചിട്ടും സ്വത്തിനു വേണ്ടി നീ. ബാക്കി പറയാതെ അവൻ വീണ്ടും അവളെ അടിച്ചു. അവൾ അവൻ്റെ രൗദ്രഭാവം കണ്ട് ആകെ തറഞ്ഞു നിന്നു. അവനോടി അമ്മാളുവിൻ്റെ അടുത്തേക്ക് പോയി. ഓടി വരുന്ന നീലിനെ കണ്ട് മുത്തശ്ശി അവന് പിറകെ പോയി. അമ്മാളുവിൻ്റെ റൂമിൽ കയറിയതും ബോധമില്ലാതെ കിടന്ന അമ്മാളുവിനെ കണ്ട് അവൻ്റെ ചങ്ക് പൊട്ടി കരഞ്ഞു പോയിരുന്നു. ഒട്ടും താമസിക്കാതെ ഹോസ്പിറ്റലിൽ പോയി. ICU. ഓരോ നിമിഷവും അവൻ നീറി നീറി കഴിഞ്ഞിരുന്നു. കീർത്തിയോട് വെറുപ്പ് നിറഞ്ഞു നിന്നു. മുത്തശ്ശിയുടെ ചങ്ക് പൊട്ടി കരഞ്ഞു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നു. നീൽ അപ്പോൾ തന്നെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് വന്നു. ഡോക്ടർ, എൻ്റെ അമ്മാളു. നീൽ വിക്കി വിക്കി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. I am sorry, we try our level best, but we cannot. Doctor പറഞ്ഞു പൂർത്തിയാകുന്നതിന് മുൻപേ മുത്തശ്ശി തളർന്നു വീണു. മുത്തശ്ശി! നീല് പെട്ടെന്ന് തന്നെ മുത്തശ്ശിയെ താങ്ങി മുത്തശ്ശിയെ ട്രിപ്പിട്ട് കിടത്തി. നീലിനൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അമ്മാളുവിൻ്റെ നിഷ്കളങ്കമായ മുഖം മനസ്സിൽ വരും തോറും അവൻ പൊട്ടി പൊട്ടി കരഞ്ഞു. ആ സമയമെല്ലാം അറിഞ്ഞ് ഗിരിയും പാറുമയും മാധുവും എത്തി. അമ്മാളുവിൻ്റെ ജീവനില്ലാത്ത ശരീരം കണ്ടപ്പോഴേ എല്ലാവരും തളർന്നു. നീലിൻ്റെ ഇരിപ്പ് കണ്ടാണ് ഗിരിക്ക് ഏറ്റവും വേദനിച്ചത്. ഡാ നീലേ. ഗിരി നീലിൻ്റെ അടുത്തേക്ക് വന്ന് അവനെ വിളിച്ചു. നീൽ അവനെ തിരിഞ്ഞു നോക്കിയൊരു പൊട്ടിക്കരച്ചിലോടെ നീൽഗിരിയെ കെട്ടിപ്പിടിച്ചു. എടാ, ഇങ്ങനെ കരയല്ലടാ, അമ്മാളുവിന് ദൈവം ഇത്രയ്ക്ക് ആയുസ് കൊടുത്തു എന്ന് കരുതിയാൽ മതി. അല്ലടാ, എൻ്റെ അമ്മാളൊരു കുഴപ്പമില്ലാതെ നമ്മുടെ കൂടെ ഉണ്ടാകേണ്ടതാ. പക്ഷേ അവള്, ആ പൊന്ന മോള്, അവള് കാരണോ എൻ്റെ അമ്മാളു. നീ എന്താ നീലെ പറയണേ, ഒന്ന് വ്യക്തമായി പറ.
നീൽ നടന്ന സംഭവം മുഴുവനും പറഞ്ഞു. അവന്റെ കണ്ണിൽ അവളോട് നിറയെ വെറുപ്പും അറപ്പും ദേഷ്യവുമായിരുന്നു. നീൽ പറഞ്ഞതെല്ലാം മധുവും പാറുമയും കേട്ടു. ഗിരിദേശത്തിൽ അവളെ അന്വേഷിച്ചു പോയി. പക്ഷേ പേടിച്ച് ഉള്ള ജീവനും കൊണ്ട് ഒളിവിലാണെന്ന വാർത്തയാണ് അവന് ലഭിച്ചത്.